എന്താ അയാളുടെ ഉദ്ദേശം? അയാളുടെ ഉദ്ദേശം എന്താണ്? ഞാനതല്ല ഉദ്ദേശിച്ചത്, അവൻ അതായിരിക്കില്ല ഉദ്ദേശിക്കുന്നത്. ഉദ്ദേശം, ഉദ്ദേശശുദ്ധി എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. ഈ ഉദ്ദേശം എന്നുള്ളതിന് ഗസ്ദ് എന്നാണ് പറയാ. ഗസ്ദ് നമ്മൾ സാധാരണ പറയാൻ മക്സദ് എന്നൊക്കെ പറയുമല്ലോ. മക്സദ് ഉറുദുവിലും പറയും മക്സദ്. അപ്പോൾ ഉദ്ദേശം, ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്ന അർത്ഥത്തിലാണ് മക്സദ് പറയുക. അപ്പോൾ എന്താ അയാളുടെ ഉദ്ദേശം? ഉഷ് ഗസ്ദു, അന മാതിരി ഉഷ് ഗസ്ദു, അന മാരിഫ് ഉഷ് ഗസ്ദു, എനിക്കറിയില്ല എന്താണ് അയാളുടെ ഉദ്ദേശം എന്നുള്ളത്. ഓക്കെ, ഹാദ ഗസ്തു മുക്കോയിസ്, ഗസ്ദു മുസൈൻ, അയാളുടെ ഉദ്ദേശം ശരിയല്ല, അയാളുടെ മനസ്സിലിപ്പ് ശരിയല്ല. എങ്കിൽ പറയും ഗസ്ദ്, ഗസ്ദ് എന്ന് പറയാം. ഓക്കെ, അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത്, അപ്പൊ ഗസ്ദ് എന്ന മസ്ദർ എന്ന് പറയും, ക്രിയാധാതുവാണ്. ഞാൻ ഉദ്ദേശിക്കുന്ന ടെൻസിലേക്ക് വന്നാൽ അന അക്സുദ് എന്നാണ്. അന അക്സുദ് ബിഹാദൽ കലാം, ഈ വർത്താനം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നു. അന അക്സുദ് ബിഹാദൽ കലാം എന്ന് പറയാം. അൻ തെറൂഹ് അൻത, നീ പോകണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിന് ഗസ്ദീ എൻ്റെ ഉദ്ദേശം, അക്സുദു ഞാൻ ഉദ്ദേശിക്കുന്നു എന്നാണ്. ഓക്കെ, ഇനി അതിനെ പാസ്റ്റിലേക്ക് കൊണ്ടുപോയാലോ, ഗസത്ത്, അന ഗസത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ ഉദ്ദേശിച്ചു. അന ഗസത്ത്, കസത്തു, കസദത്തു എന്നാ കണ്ടോ, കസത്തു എന്നാ പറയുക. അത് കസത്തു ഒരു ഗസത്തു എന്ന് പറയും. ഓക്കെ, അതൊന്നും എപ്പോഴും ഉപയോഗിക്കുന്നതല്ല, പക്ഷെ ഇതെപ്പോഴും ഉപയോഗിക്കും. പ്രസന്റ് ടെൻസിലെ സ്വന്തത്തെക്കുറിച്ച് പറയുന്ന അനക്സുദ്, അനക്സുദ് ബിഹാദ, ഈ കാര്യം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് അക്സുദ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഖസ്ദ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഖസ്ദ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശം എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രഥമമായ ഉദ്ദേശ ലക്ഷ്യം മക്സദ്. മക്സദ് വഹാദ മക്സദ് മുഷിൽ മക്സദ്, മക്സദ് ലക്ഷ്യം എന്നർത്ഥം. ഉദ്ദേശം അല്ലെങ്കിൽ പരമമായ ഉദ്ദേശം, അങ്ങേയറ്റത്തെ ഉദ്ദേശത്തിനാണ് ലക്ഷ്യം എന്ന് പറയാം. ലക്ഷ്യത്തിന് ഗോളെന്നും ഇംഗ്ലീഷിൽ ഗോളെന്ന് പറയുന്നതിന് വേറെ വേർഡുണ്ട്, അത് ഹദഫ് എന്നാണ്. അത് ഇതിൽ പെടൂല. സംഗതി പറഞ്ഞു നോക്കുമ്പോൾ അയാൾ ഒന്നാകുകയും ചെയ്യും. ഹദഫ് അതായത് പരമമായ അൽ മക്സദുൽ ഗായ എന്നാണ് പറയാം. ഹദഫിൻ്റെ താരീഫ് എന്താണ്? അൽ മക്സദുൽ ഗായ അല്ലെങ്കിൽ അൽ ഖസ്ദുൽ ഗായ, ഏറ്റവും പരമമായ ഉദ്ദേശം, അതാണ് ലക്ഷ്യം, അതിനാണ് ഹദഫ് എന്ന് പറയാം. ഹദഫ് ലാസിം യക്കുൻ ഇൻദ വാഹിദ, ഇൻദ കുല്ലി വാഹിദ ഹദഫ് ലിഹയാത്തി, ഏതൊരാൾക്കും അവരുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യം ഉണ്ടാവണം. ഇദാ മാ ഇൻദഹു ഹദഫ് ഖലാസ് അന്നഹു ഫായിദ്. ഒരു ഹദഫില്ലാത്തവന് എന്ന് പറഞ്ഞാൽ ഗോള് ഇല്ലാത്തവൻ്റെ ജീവിതമേ നഷ്ടത്തിലാകുമെന്നാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വാക്കുകളെ അറബികളെ പോലെ അറബികളോട് സംസാരിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ArabicUni ഫോളോ ചെയ്താൽ മതി. മഅസ്സലാമ.